ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഏകദേശം ഇത്ര ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ലോങ് വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്തൊരു അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു വെള്ളച്ചാട്ടം, കുറേ ഗുഹകളൊക്കെ ഉണ്ട്, പാറപ്പൊത്ത്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ പ്രേതം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടെന്ന് ഇവിടുത്തെ നാട്ടുകാർ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പം അന്നേരം ഇപ്പം ഞാൻ പോകുന്നത് ആ സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടെ പോയി വ്ളോഗ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പിന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഒരു അഞ്ഞൂറ് ലൈക്ക് വരികയാണെങ്കിൽ അടുത്തൊരു അടിപൊളി വീഡിയോയിലേക്ക് ഞാൻ ഉറപ്പായും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പറഞ്ഞ സമയങ്ങളായതുകൊണ്ട് നേരെ അങ്ങോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, ഇതാട്ടോ സ്ഥലം. ദേ നമ്മളതങ്ങോട്ട് പതുക്കെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല സെറ്റപ്പാട്ടോ. അതെ, അവിടെ കണ്ട സൈഡിൽ ചെറിയൊരു ഗുഹയൊക്കെ ഉണ്ട്. ദേ ഇത് ഇതിൻ്റെ അകത്ത് നീർനായ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതുവഴി എന്നായിരുന്നു ഈ ഞണ്ട് അങ്ങനെയൊന്നും അങ്ങനെ പാറയാണെങ്കിലും ഞണ്ട് പൊതുവെ ഇവിടെ കുറവാണ്. പിന്നെ അത്യാവശ്യം ഒരു ഇടുങ്ങിയൊരു വഴിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം സെറ്റപ്പാണ്. പിന്നെ ഗൈസ്, ഈ സ്ഥലത്ത് അത്ര ഒഴുക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇപ്പം കുറച്ച് ദിവസം വെയിലൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം അടിപൊളിയാണ്. അത്യാവശ്യം പിന്നെ ഇതുവഴി ഒത്തിരി ആൾക്കാരങ്ങനെ പോകാറൊന്നുമില്ല. കുറേ ഓസൊക്കെ ഉണ്ട് താഴത്തെ താഴെ ഇതിൻ്റെ കുറേ താഴെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കുടിവെള്ളം കുറേ ആവശ്യത്തിനൊക്കെ ആയിട്ട് പോണ ഓസാണത്. പിന്നെ ഈ ഒരു സ്ഥലം കാണുമ്പോൾ എനിക്ക് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലൊരു ഭാഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അത്യാവശ്യം നമ്മൾ ഈ പുറത്ത് നമ്മൾ വന്നല്ലോ, അപ്പോൾ അതിൻ്റെ പുറത്തുള്ള ചെറിയൊരു ഗുഹയാണ് ഇത്. ഇത് അതിൻ്റെ ഉള്ളിലേക്ക് വലിയ ഗ്യാപ്പൊന്നുമില്ല കേട്ടോ. പുറത്തുനിന്ന് ആ കുറച്ച് മാത്രമേ ഉള്ളൂ, ഉള്ളിലേക്ക് ചെറിയൊരു ഇതാണ്. അത്യാവശ്യം നല്ല ഇതൊക്കെയാണ്. ഇതിൻ്റെ അകത്തും പ്രത്യേകിച്ച് നീർനായ അങ്ങനെയൊക്കെ ആളുള്ളൂ. ഇപ്പോൾ ഇത് നമുക്ക് നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിൽ കണ്ടു ഇവിടെ കുറച്ച് മര മരങ്ങൾ ഉണക്കക്കമ്പൊക്കെ ഒടിഞ്ഞു വീണ് നിലത്തെടുക്കണം. നമുക്ക് അതുവഴി പോകാൻ പറ്റില്ല. അതുകൊണ്ട് ദേ നമുക്കിത് ഈ കാണുന്ന കാട്ടിക്കട കയറി നടക്കേ. അത്യാവശ്യം ഫോൺ എനിക്ക് ശരിക്കും പിടിക്കാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതുവഴി നടക്കുമ്പോഴേ തട്ടി വീണാലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഫോണും പിടിച്ച് പറ്റുന്ന രീതിക്കാണ് ഞാൻ പിടിച്ചു വരുന്നത്. പിടിച്ചു കഴിഞ്ഞത് ഇപ്പം നമ്മൾ നമുക്കിത് ഇതുവഴി ഇറങ്ങാം. ഇവിടെ ഒരു മരത്തിൻ്റെ ചെറിയൊരു പൊത്തുണ്ട്, ഇത് കണ്ടോ? അങ്ങോട്ടൊന്നും നോക്കണ്ട, കാണുമ്പോഴേ പേടി തോന്നുന്നു എന്തോ പോലെ. പൈസ നമ്മൾ കുറേ പുറത്ത് വന്നേക്കുവാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു വെള്ളച്ചാട്ടം. ഇത് ഇത് കണ്ടോ, ഇവിടെ വലിയ കുഴപ്പമില്ല. ഇതിൻ്റെ താഴെ വരെ ആ ഇതിൻ്റെ കുറേ താഴത്തേക്കുണ്ട്. അവിടെ വലിയ കുത്ത് വെള്ളച്ചാട്ടമാണ്. അത്യാവശ്യം ഒന്ന് രണ്ട് കിലോമീറ്ററൊക്കെ ഉണ്ട്. വെള്ളമില്ലെങ്കിലേ പാറയുടെ ഇടുക്ക് നല്ല ഇതാണ്. അങ്ങോട്ട് ഈ അവസ്ഥയെ നമുക്ക് ഒത്തിരി താഴത്തേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഗൈസ് നമുക്ക് അത് ഇവിടെ കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങാൻ ചെരുപ്പൊക്കെ ഊരിയിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഇതുവഴി നടന്നു പോകാൻ ചെറിയ രീതിക്കൊരു തെന്നലുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഈ പാറക്കടൊക്കെ ഒരുപാട് നടന്നുകൊണ്ട് നമുക്ക് അതിൻ്റെ ഇത് പെട്ടെന്ന് വീഴ്ച വീഴത്തൊന്നുമില്ല. നമുക്ക് നല്ല ശീലമുള്ളതുകൊണ്ടില്ലേ പാറക്കടൊക്കെ കയറി നടന്നുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ഈ പുറത്തുനിന്നുള്ള ആരെങ്കിലുമൊക്കെ വരുമ്പോഴാണ് ഇവിടുത്തെ അപകടങ്ങൾ അങ്ങനെയൊക്കെ മനസ്സിലാകാത്തത്. ഇവിടെയുള്ളവരാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പിന്നെ അവിടെ ഒരു മരമുണ്ട്. ദേ ഈ ഒരു മരം കണ്ടോ, മറ്റേ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്കകത്തുള്ള ഒരു ഇതുപോലെ എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പം നമ്മളൊരു സ്ഥലത്ത് മാറി നിന്നാക്കും. നിങ്ങൾ താഴെ കാണുന്നത് കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞ വലിയൊരു വെള്ളച്ചാട്ടം കേട്ടോ. അതിൻ്റെ ശരിക്കും കാണത്തില്ല. ഈ വളവ് ഈ പാറയുടെ താഴത്തേക്കാണ് വലിയൊരു വെള്ളച്ചാട്ടമാണ്. ഭയങ്കര ഡേഞ്ചറാണ്, തെന്നി കിടക്കുക, പോയാൽ പിന്നെ പോയതാണ്. വലിയ കുത്ത്, ഏകദേശം ഒരു അര കിലോമീറ്ററോളം കുത്താ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെള്ളമില്ലേലും പാറയുടെ ഇടുക്ക് ഭയങ്കര ഇതും. അവിടെ കുറച്ചും കൂടി സെറ്റപ്പ് അവിടെയാണ്, പക്ഷെ അവിടെ പോകാൻ പറ്റാത്ത സാഹചര്യമാണിത്. ഇവിടെ ഈ ചെറിയ ചെറിയ ഗുഹ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്ര കൂടെ കുഴപ്പമൊന്നുമില്ല.
ഈ അടുത്തൊരു സ്ഥലമാണ് ദേ ഈ കാണുന്ന വലിയൊരു പാറയ്ക്കകത്ത്. ഇപ്പം ഇതിൻ്റെ അകത്താണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പ്രേതമോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. ഇത് കണ്ടോ, എല്ലാവരും പറയണേ ഇതിൻ്റെ അകത്തുണ്ടെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു കാര്യമേ ഇല്ല. വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് നീർനായ വല്ലതും കാണുമേ. പിന്നെ ഇവിടെ വന്ന് ഒരു വ്ളോഗൊക്കെ ചെയ്യണമെന്ന് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ്, അതെന്തായാലും ഇപ്പോൾ സാധിച്ചു.
പിന്നെ ഗൈസ് നമ്മൾ പോകുന്ന വഴിക്കുള്ള ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. വലിയ വെള്ളച്ചാട്ടം എന്ന് ചെറിയ വെള്ളച്ചാട്ടമാണ്. അവിടെയായിട്ട് എൻ്റെ ചെരുപ്പ് ഇരിക്കുന്നുണ്ട് സൈഡിൽ. ഇതേ നമ്മൾ വരാൻ നേരത്ത് മാറ്റി വെച്ചായിരുന്നു തെന്നാതിരിക്കാൻ. നല്ല കാഴ്ച സെറ്റപ്പാണ് കണ്ടോ.
നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലെത്തിയാക്കുവാണ്. ഞാൻ പ്രതീക്ഷിച്ച പോലെ എന്തായാലും അത്ര സെറ്റപ്പ് ആയില്ല കാര്യങ്ങൾ. അത്യാവശ്യം ഒരു ഒരാളും കൂടി വീഡിയോ എടുക്കാനുണ്ടായതിന് കുഴപ്പമില്ല. ഇത് ഞാൻ തന്നെ നടന്ന് ഞാൻ തന്നെ പിടിച്ച് ഒന്നാണ്ട് തെന്നിക്കിടക്കും, ചെറിയ ചെറിയ കുഴികൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് എന്നായിരുന്നു ലൈക്ക് അടിക്കാൻ മറക്കല്ല, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ ഇതുപോലത്തെ ഈ വീഡിയോയ്ക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു അഞ്ഞൂറ് ലൈക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് പരിഗണിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.